Hi friends, welcome back to my YouTube channel Adhil Vlog. ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോ മറൈൻ ഫിഷ് വേൾഡിൻ്റെ അടുത്ത ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന കുറേ കാഴ്ചകളൊക്കെ ആയിട്ടാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് എന്തൊക്കെയാണ് ആ കാഴ്ചകളെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ അതിനു മുമ്പ് വീഡിയോ കാണുന്ന കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇനിയും വീഡിയോകൾ ഇതുപോലെ നമുക്ക് ചെയ്യാനുള്ള പ്രോത്സാഹനം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതൊക്കെ നമുക്കിപ്പോൾ ഷോയ്ക്ക് അവർ വെക്കുന്ന മീനുകളാണ്. നമ്മൾ അക്വേറിയത്തിൽ സെറ്റ് ചെയ്ത് വീട്ടിൽ വളർത്തുന്ന മീനുകളൊക്കെയാണ് നമ്മളിപ്പോൾ ആദ്യം കാണുന്നത്. കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെയാണ് നിറയെ ഉണ്ടായിരുന്നത്. ഇതെല്ലാം റൗണ്ട് ഓരോ സൈഡ് രണ്ട് സൈഡിലായിട്ടാണ് ഇങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ കുറേ ഉള്ളിലോട്ട് പോയി കഴിയുമ്പോഴാണ് അവർ റൗണ്ട് ഷേപ്പിൽ റാ ഷേപ്പിലാണ് പിന്നെ ഷേപ്പിലാണ് അവർ അക്വേറിയം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഇതൊക്കെ ആ ഷേപ്പ് അതുപോലെയാണ് റൗണ്ടിലാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. മേളിലൊക്കെ ഇങ്ങനെ ഉണ്ട്. അപ്പം നമ്മളിങ്ങനെ നടന്ന് പോകുമ്പോഴും ഒക്കെ നമ്മുടെ തലയുടെ മേളിൽ കൂടെയാണ് ഇതിങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. കാണുമ്പോഴൊക്കെ നല്ല ഭംഗിയും കൗതുകമൊക്കെയാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും എല്ലാം നന്നായിട്ട് എൻജോയ് ചെയ്യുന്നൊരു കാഴ്ച തന്നെയാണ് ഇന്നത്തത്. നല്ല ഭംഗിയുണ്ട്. ഈ മീൻ ഇങ്ങനെ കിടന്ന് വാ തുറന്ന് ഇങ്ങനെ അത് ശ്വാസം എടുക്കുവാണ്. ഓരോ മീനിൻ്റെ കളറും ഒക്കെ കണ്ടിട്ട് നല്ല ഭംഗിയാണ്. നമുക്ക് പിടി മേടിച്ചുകൊണ്ട് പോകാൻ തന്നെ നമുക്ക് തോന്നും. അത്രയ്ക്ക് നമുക്കൊരു അതിനോടൊക്കെ ഒരു ഇഷ്ടം തോന്നും. ഇതിനെ വളർത്താത്തയോ അല്ലെ അതിനോട് വലിയ താല്പര്യം ഇല്ലാത്തവർക്ക് പോലും അങ്ങനെ ഒരു താല്പര്യം തോന്നുന്ന സൈസിലാണ് എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. അവർ നല്ല ഭംഗിയുള്ള മീനുകളൊക്കെ ആയിരുന്നു. ഇതിപ്പോൾ സെറ്റ് ചെയ്തിരിക്കും. ഇത് ചെല്ലിയാണോ അതോ ചെമ്മീനാണോ എന്നറിയത്തില്ല. എനിക്ക് തോന്നുന്നു ചെല്ലിയോ അല്ലെ ചെമ്മീൻ. ഇത് ചെമ്മീനാണെങ്കിൽ അത് കഴിക്കാൻ പറ്റുന്ന തരത്തിലുള്ളതാണ്. പക്ഷെ അതിൻ്റെ ചെല്ലിയുടെ കൊമ്പ് പോലെയൊക്കെയാണ് അതിനിരിക്കുന്നത്. കറക്റ്റ് അതെന്തുവാന്ന് തന്നെ എനിക്ക് തന്നെ അറിയുന്നില്ല. അത് നമുക്ക് അധികം നേരം നമ്മൾ അവരവിടെ നിർത്തത്തുമില്ല. നമ്മൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മാത്രം അവർ നമ്മളവിടെ നിർത്തുന്നുള്ളൂ. അപ്പോൾ അത്രയും ആൾക്കാർ വരുന്നത് കൊണ്ടാണ് അത്ര സ്പേസോ കാര്യങ്ങളോ ഇല്ല, അതൊക്കെ കൊണ്ടാണ്. പിന്നെ ഇതാണ് കടൽപ്പാമ്പാണ്. അതും ഒരു കുറച്ചുണ്ട് അവിടെ ഇങ്ങനെ ചുറ്റിക്കിടക്കുക. അതല്ലാതെ ഇങ്ങനെ അത് ഓടുന്നതോ എഴയുന്നതായിട്ടൊന്നും നമുക്കത് കാണുന്നില്ല. ഇങ്ങനെ അത് ഇടയ്ക്ക് ഇങ്ങനെ ഒരു അനക്കമുണ്ട്, അത്രേ ഉള്ളൂ.
കഴിഞ്ഞ വീഡിയോക്കകത്താണെങ്കിൽ അക്വേറിയത്തിനകത്ത് ഈ മീൻ കിടക്കുന്ന പോലെ ഒരാളെ ഇങ്ങനെ സെറ്റ് ചെയ്ത് അവരിങ്ങനെ കടൽ വെള്ളത്തിന്റെ അടി അടിയിലിങ്ങനെ പോകുമ്പോഴുള്ള അതുപോലുള്ള ഫെസിലിറ്റിയൊക്കെ ആയിട്ടാണ് അവർ നിർത്തിയിരിക്കുന്നത്. ഒരാളെ നമ്മൾ അതുപോലെയൊക്കെ കണ്ട്, അപ്പോൾ അതങ്ങനെ കണ്ടപ്പോഴൊക്കെ നമുക്കങ്ങനെ കൗതുകം തോന്നി. അത് വല്ലാത്തൊരു പിള്ളേർക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിലും ഒക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ട് എല്ലാവരും ഹായ് കൊടുക്കുകയൊക്കെ ആയിരുന്നു. എന്നാലും അത് ഒത്തിരി വലിയ അക്വേറിയം അല്ല, ഇടുങ്ങിയ ഒരു അക്വേറിയമായിരുന്നു. അതൊക്കെ കണ്ടപ്പോൾ തന്നെ നമുക്കൊരു എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് കണക്ക് തോന്നി. വേറെ ഒന്നും കൊണ്ടല്ല, അവർക്ക് അത് അങ്ങനെയുള്ള ജീവിക്കാനുള്ളൊരു ഇതിനു വേണ്ടി എല്ലാവരും അങ്ങനെ വന്നിരിക്കുന്നതെന്നുള്ളൊരു സങ്കടമൊക്കെ നമുക്ക് തോന്നി.
അപ്പോൾ നമ്മുടെ മറൈൻ ഫിഷ് വേൾഡിന്റെ കാഴ്ചകൾ ഇത്രയൊക്കെയായിരുന്നു. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank.